ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾക്ക് ഒരു കുറച്ചധികം കുറേ കാര്യങ്ങൾ ചെയ്യണ ഒരു ഡേ ആട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് സ്കാനിങ് ഉണ്ട് നയൻത്ത് മന്തിൻ്റെ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരു കൊളാബ് ഉണ്ട്. പിന്നെ കുറച്ച് ഗോൾഡ് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൊളാബറേഷൻ കൊളാബറേഷൻ അല്ല, you tube ഇൽ നിന്ന് കിട്ടിയ ഇൻകമും കൊളാബിൽ നിന്നും കിട്ടിയിട്ടുള്ള ഇൻകം കൂട്ടിയിട്ട് നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂട്ടിയിട്ട് ഒരുമിച്ച് ഇതിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ പോവാട്ടോ. മെട്രോ ഹോസ്പിറ്റലാണ്, തൃശ്ശൂരുള്ള മെട്രോ ഹോസ്പിറ്റലാണ് എൻ്റെ ഡെലിവറി. അപ്പോൾ പൊണ്ണുബാബിയും അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ അടുത്തുള്ള വേറെ ഹോസ്പിറ്റലിൽ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ മുന്നേ പൊണ്ണുബാബിനെ അവിടെ ആയതുകൊണ്ട് എനിക്ക് കംഫർട്ടബിൾ ആയിരുന്നു, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിനെ തിരഞ്ഞെടുത്തത് കേട്ടോ. വേറെ ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എന്താവോ എനിക്ക് ഇവിടെ തന്നെ ആവണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ പൊണ്ണുബാബയാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ കുറുമ്പായിരുന്നു, ഓടി നടക്കലും തുള്ളലും ഒക്കെയാണ്. ഇപ്പോൾ ഓരോ ദിവസം കൂടും തോറും കുറുമ്പ് അറ്റ് it's പീക്കാട്ടോ പൊണ്ണുബാബി. പിന്നെ ദേ ഞാനും അമ്മയും പൊണ്ണുമാണ് ഡോക്ടറെ കാണാൻ പോണത് കേട്ടോ. പൊണ്ണുവാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ലിഫ്റ്റ് ഇതാക്കണം ലിഫ്റ്റ് ഇതാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വേഷം കെട്ടും കാര്യങ്ങളൊക്കെയാണ് പൊണ്ണുവിൻ്റെ വക പൊണ്ണു ചെയ്യണുണ്ട്. പിന്നെ അവസാനം ഞങ്ങൾ അവിടെ ക്യാൻറ്റീനിൽ പോയിട്ട് എന്തോ സ്നാക്സ് വിശന്നിട്ട് കഴിക്കാൻ പോയപ്പോൾ അവന് ജീരകമിഠായി വേണമെന്ന്. അപ്പം ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് ജീരകമിഠായി എൻ്റെ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. എനിക്ക് പക്ഷേ ഈ ജീരകമിഠായിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേറൊരു ടൈപ്പ് ഉണ്ട്, ഒരു കുഞ്ഞിത് ജീരകം. നിങ്ങൾക്ക് പേരറിയണ്ടോന്നുണ്ടെങ്കിൽ പറയട്ടോ. ഇതിനെക്കാട്ടും ഒരു കുഞ്ഞൊരു ജീരകത്തിൻ്റെ ഒരു മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം അതാട്ടോ. അതിപ്പോൾ കടയിലുണ്ടോയെന്നും കൂടി എനിക്കറിയില്ല. അതൊരു യമ്മി യമ്മി ടേസ്റ്റ് ആട്ടോ അത്. പിന്നെ ദേ അവിടെ പോയപ്പോഴാണെങ്കിൽ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പുറത്തൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തണവൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ അതിലെന്തൊക്കെയോ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ സിക്സ്റ്റി നയൻ ആയി. വെയിറ്റ് ഞാൻ കൂടിയിട്ടുണ്ട്. മുന്നാണെങ്കിൽ ഭയങ്കര കുറവായിരുന്നു, ഇപ്പം ഞാൻ വെയിറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ബി പി ഒക്കെ ചെക്ക് ചെയ്തു, ഒക്കെ എല്ലാം അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്കാനിങ് ചെയ്തപ്പോഴാണെങ്കിലും, അല്ല സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കാട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സ്കാനിങ്ങിലാണെങ്കിൽ നോക്കിയപ്പോഴാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. വെയിറ്റ് കുറവാണോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇനിയും കുറച്ച് നാളും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ഇനി പ്രശ്നമൊന്നും വേണ്ട, അല്ല പ്രശ്നമൊന്നുമില്ല പറഞ്ഞത്. ഇതാണ് നമ്മുടെ ബേബിയുടെ ഹാർട്ട് ബീറ്റ് കേട്ടോ. ഹാർട്ട് ബീറ്റൊക്കെ എനിക്ക് കേൾപ്പിച്ചത്. ഞാനിങ്ങനത്തെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എനിക്കൊരു സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ക്രേവിങ്സ് ആണ് ഈ ഇന്ത്യൻ കോഫി ഹൗസിലത്തെ കട്ട്ലേറ്റ്. എൻ്റെ അമ്മോ, പൊണ്ണുള്ള സമയത്ത് നിങ്ങൾ വിശ്വസിക്കുമോന്നറിയില്ല, എട്ട് കട്ട്ലേറ്റൊക്കെയാണ് ഒറ്റയടിക്ക് ഞാൻ തിന്നും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പം അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല, മാക്സിമം ഒരു നാല് കട്ട്ലേറ്റൊക്കെ ഞാൻ തിന്നും കേട്ടോ. എന്നാലും എനിക്ക് അവിടുത്തെ കട്ട്ലേറ്റ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാട്ടോ. എല്ലാവർക്കും അത്ര വലിയ പ്രത്യേകത തോന്നാറില്ല. ഏട്ടനൊക്കെ കൊണ്ടുപോയിട്ട് ഇതാണോ നീ പറഞ്ഞത്, പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് അല്ലേ. എനിക്ക് പക്ഷെ അവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതും നല്ല ചൂടോട് കിട്ടിയിട്ട് അവരുടെ തന്നെ ഒരു സോസും കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ യമ്മി യമ്മിയാണ്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ അവിടെ നിന്നാണ് കഴിക്കാറ്. പിന്നെ പൊണ്ണുബാബി എന്താണെന്നറിയില്ല, നല്ല കുട്ടിയായിട്ട് അമ്മാമ്മയുടെ കൂടെ കൈയും പിടിച്ചിങ്ങനെ നടക്കണമെന്ന്. മഴയായിരുന്നു കേട്ടോ ആ ടൈമിൽ, നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ സമയത്താണെങ്കിൽ ഇപ്പം മഴേനെ കാണാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ മഴ പെയ്യുമല്ലാണ്ട് ഭയങ്കരമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് വണ്ണമൊന്നും വെച്ചിട്ടില്ല, നോർമൽ തന്നെ വയറ് ഉണ്ട് അങ്ങനെ. ഇനിയിപ്പോൾ നമ്മളിതേ കൊളാബിന് വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ വോയിസ് ഞാൻ എല്ലാത്തിലും ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദ്യം മുതലേ പറഞ്ഞ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ജസ്റ്റ് ഒരു നോർമലായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളൊരു ആയുർവേദ ഒരു ഷോപ്പാണ്, തൃശ്ശൂർ നല്ല പേര് കേട്ടിട്ടുള്ളൊരു ഷോപ്പാട്ടോ. അപ്പോൾ ഓവുങ്ങൽ നല്ലൊരു പേര്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് അവിടെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ കുറേ പച്ചമരുന്നുകളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ മുന്നേ ആ വഴിയൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ഈ കൈ എന്താ കാട്ടണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നെയിൽസിൻ്റെ ടിപ്സും ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ വൈറ്റ് കളറായിട്ട് ഇങ്ങനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് നെയിൽസൊക്കെ ആയിട്ടോ. കാലുമത്തി ആണെങ്കിലും കൈമത്തി ആണെങ്കിലും നല്ല ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള നെയിൽസാണ്, ഇങ്ങനെ പോണൊന്നുമില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാൽഷ്യം ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു നഖമൊന്നും അങ്ങനെ പൊട്ടിപ്പോവാറൊന്നുമില്ല, നല്ല അടിപൊളി. പിന്നെ മുടി കൊഴിച്ചിലും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഞാനാണെങ്കിൽ ജസ്റ്റ് കുളിച്ചിട്ട് ഞാനങ്ങനെ ഹെയർ അങ്ങനെ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യലോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ജസ്റ്റ് നോർമലായിട്ട് മുഖത്ത് അധികം ഓവർ മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നോർമലായിട്ട് കാഷ്വലായിട്ട് നമ്മൾ ജസ്റ്റ് പുറത്ത് പോണ പോലെ. പിന്നെ അത് ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ട് എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഒരു ചില്ലി ചിക്കനും കഴിച്ചു കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇപ്പോൾ ഇവിടെയാണ്, നമ്മൾ തൃശ്ശൂരിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഷോപ്പ്. അപ്പോൾ അവിടെ പോയപ്പോഴാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി പച്ചമരുന്നുകൾ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ആയുർവേദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇങ്ങനെ ആയുർവേദ ഈ ഫേസ് പാക്കുകൾ, അതുപോലെ തന്നെ ഓരോ സംഭവങ്ങൾ, ഈ പ്രസവരക്ഷയുടെ മരുന്നൊന്നല്ല ഞാൻ പറയണേ, അല്ലാണ്ട് ഈ വക ആയുർവേദ സംഭവങ്ങൾ, നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ്, എല്ലാവർക്കും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലേ ഇഷ്ടം. ഞാൻ ഈ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ യൂഷ്വലി എനിക്ക് തീരെ മേക്കപ്പ് ഇടാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പുറത്ത് പോകുമ്പോൾ മാത്രം ഞാൻ ജസ്റ്റ് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മേക്കപ്പ് ഇടുന്നു അല്ലാണ്ട് ഞാൻ എനിക്ക് മേക്കപ്പ് ഇടാനേ ഇഷ്ടമല്ല. ഞാൻ വീടെത്തിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ അത് ഈ മുന്നേക്ക് അങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ വീട്ടിലെത്തി അപ്പം ഫസ്റ്റ് ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫേസ് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് ഇരിക്കും. ഇല്ലെങ്കിൽ എനിക്ക് എന്തോ അസ്വസ്ഥ, ഈവൻ ലിപ്സ്റ്റിക് അടക്കം റിമൂവ് ചെയ്യും. ഞാനൊരു നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാം അല്ലെങ്കിൽ ടിൻറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ലിപ് ബാം ഇട്ടിട്ട് വീട്ടിലിരിക്കും. അങ്ങനെയാണെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം. പിന്നെ മുഖത്ത് കുറേ ഫേസ് പാക്കുകൾ ഇടുക, അതിടുക, ഇതിടുക, അതൊക്കെയാണ് എൻ്റെ സന്തോഷം കേട്ടോ. പിന്നെ ദേ നമ്മൾ ജ്വല്ലറിക്ക് വന്നേക്കാണ്. അപ്പോൾ പൊണ്ണുബാബിക്കാട്ടോ നമ്മൾ എടുത്തു കൊടുക്കണേ. അപ്പോൾ അവനാണെങ്കിൽ ഒരു വള എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൈച്ചെയിനാണെങ്കിൽ അവൻ്റെ ഓൾറെഡി ഉള്ളത് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും മാറ്റിയിട്ട് ഇത്രയും കൂടി നല്ലത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊണ്ണുബാബീനാണെങ്കിൽ നമ്മൾ അവസാനം അവിടെ കാർട്ടൂണൊക്കെ കാട്ടി കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ. അപ്പോൾ ഈ വളയാണ് എടുത്തത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല ഒഴുക്കായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമ്മളിപ്പോൾ അവനൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റണു പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ അമ്മയുടെ സ്ഥലത്ത് നമുക്ക് പെൺ പെണ്ണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ ക്യൂട്ട് ക്യൂട്ട്, രണ്ടാമത് പെൺകുട്ടി ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്കിതുപോലത്തെ ഒക്കെ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ദേ അവന് വേറെ നമ്മൾ കുറച്ച് കഴിച്ചതിൻ്റെ മോഡൽസും കാര്യങ്ങളും അതൊക്കെ നോക്കി. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് മാറ്റി വെച്ചു. പക്ഷെ ഇതല്ല കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്.
എന്നിട്ട് ഇതല്ലാട്ടോ നമ്മളെടുത്ത. പിന്നെ അവനാണെങ്കിൽ നമ്മൾ രണ്ട് വള എടുത്തു കേട്ടോ. അതായത് ഓൾറെഡി മുന്നുള്ള വളയാണെങ്കിൽ അവൻ്റെ ഞളങ്ങി ആകെ ഒരു പരുവായിട്ട് ഇരിക്കായിരുന്നു. അപ്പോൾ അത് ആ രണ്ട് രണ്ട് വളയിൽ ഒരു വളയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൈച്ചെയിനാണെങ്കിൽ ആ മറ്റേത് നമ്മൾ ജസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറെ ഒരെണ്ണം എടുത്തു. പിന്നെ ഇത് ഇങ്ങനത്തെ കുറേ എന്താ പറയുക ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൈ ചെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എനിക്കാണെങ്കിൽ ഈ വക അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള, അതിപ്പോൾ വള തന്നെ ഇട്ടേക്കണ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളതൊക്കെ ആട്ടോ ഇഷ്ടം. എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്ക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര ഓവറായിട്ട് ഭയങ്കര വലുപ്പത്തിലുള്ളതോ, എനിക്ക് ഫുള്ള് സ്റ്റോൺ ആയിട്ടുള്ള ഇപ്പോൾ ഇയറിങ്സ് ആണെങ്കിലും ഇപ്പോൾ എൻ്റെ സെക്കൻഡ് സ്റ്റഡ് ആണെങ്കിലും നോസ് പിൻ ആണെങ്കിലും മിക്കതും എനിക്കിങ്ങനെ സ്റ്റോൺ ഉള്ളതാട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ ഇതൊക്കെ ഇഷ്ടമായിട്ടോ, ഇതിങ്ങനെ നല്ല ഇങ്ങനെ കുഞ്ഞിത് അലുക്കലുക്ക്. പക്ഷേ അതൊക്കെ വേഗം ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് വേഗം ഇതൊക്കെ പൊട്ടും. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ നോക്കിയത്.
അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മളിത് ഷോപ്പ് ചെയ്ത് ഹാപ്പി ആയിട്ട് വന്നു വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.